Let's talk about babies.
ഏത് ബേബി?
ബിബീസാ?
Babies, വാവകള്.
ആ, വാവകൾ.
ആ, ഞാനിപ്പോ പറയാൻ കാരണം എന്നാ വെച്ചാല്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ ബേബി ഉണ്ടായപ്പം ഞാൻ ആദ്യമായിട്ട്, എനിക്ക് ബ്രദറും സിസ്റ്ററും സിബ്ലിങ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബേബീസിനെ എടുത്തിട്ടില്ലായിരുന്നു. എനിക്ക് എടുക്കുന്നതിന് ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നേ. അപ്പം നെയ്ത്തനാണ് ഞാൻ ആദ്യമായിട്ട് എടുത്തത്. എടുത്തിട്ട് ഞാൻ കണ്ണൊക്കെ നിറഞ്ഞു പോയി എൻ്റെ, കാരണം കൊച്ചിനെ എടുക്കാൻ അറിയില്ല, ഫസ്റ്റ് ടാസ്ക്. പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബേബി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ചൈൽഡ് പോലെ തോന്നിയിട്ട് ഭയങ്കര ക്യൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പോരാ തന്നെ അവളുടെ പ്രഗ്നൻസി ടൈമിൽ അവളെക്കാട്ടിലും സന്തോഷം എനിക്കായിരുന്നു. ലൈക്ക്, എടാ നീ ഓക്കെ അല്ലടാ, എടാ നീ അങ്ങനെയല്ലടാ, നിനക്ക് പാർട്ടി മിസ് ചെയ്യുന്നുണ്ടോ, ഞങ്ങൾ ആരും എനിക്ക് പാർട്ടിക്ക് പോകില്ല, അങ്ങനെ ഭയങ്കര കെയറിങ് ആയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഇതൊക്കെ ആലോചിച്ചപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നിങ്ങളുടെ ഫാമിലിയിൽ ഇപ്പം പക്രുചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് സന്തോഷമാണ് അല്ലേ? ഫസ്റ്റ് ഒരു ബേബി, അത് ഫസ്റ്റ് ചൈൽഡ് എന്നുള്ള രീതിയിൽ, അത് കഴിഞ്ഞ് most awaited the second baby. Bipin ചേട്ടനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്കാണെങ്കിൽ കൂട്ടുകാരുടെ അല്ലേ മക്കളെന്ന് പറയുന്നത് മേ ബി.
ബേബി ബേബി. ഞാൻ എൻ്റെ കാമുകിയെ വാവ എന്നാണ് വിളിച്ചിരുന്നത്.
ഓ what
baby
അതെ, കാമുകിയെ പണ്ട് വാവേ എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളത്
ബേബി.
വാ.
കൊള്ളാം. വളരെ സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞപ്പോഴാണ് വാ വാ എന്നുള്ളത് അല്ല, പക്ഷെ അതും ഒരു ബേബി ആയിരിക്കുമല്ലോ അല്ലേ?
ആ സോറി, ബേബീസ്.
എത്ര എത്ര ബേബീസ്.
ആ
യെസ്, അപ്പം let's talk about that. അതായത് സാധാരണ നമ്മൾ പറയും എപ്പോഴും എന്താ പറയുക, അമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് മൂഡ് സ്വിങ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ആ പ്രഗ്നൻസി പീരീഡ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് പീരീഡ് ആണ്. പക്ഷെ അവർ എൻജോയ് ചെയ്യും. നിങ്ങളാണെങ്കിൽ ഫീൽഡിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളും വർക്കും ഇങ്ങനെയൊക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ ബാക്ക് ടു ബാക്ക്, ചിലപ്പോൾ വീട്ടിലുണ്ടാവണം എന്നില്ല, അല്ലെങ്കിൽ ആ ഒരു മൊമെന്റിൽ ചിലപ്പോൾ എൻജോയ് ചെയ്യാൻ പറ്റണം എന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ?
ത്രൂ ഔട്ട് ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷേ ഹോസ്പിറ്റലിൽ കയറ്റിയ ദിവസമൊക്കെ ഞാൻ എല്ലാ ദിവസവും പോയിരുന്നു.
ആ
പക്ഷെ അന്ന് വൈകുന്നേരം തിരിച്ച് പോന്നിട്ട് രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ആൾ ജനിച്ചെന്നും പറഞ്ഞിട്ട് എനിക്ക് കോള് വന്നത്.
കോൾ വന്നത്. ഉം
അപ്പോൾ ഒരു പെൺകുട്ടിയായിരുന്നു. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
ഉം
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ശരിക്കും എനിക്ക് ഇന്ന ഉണ്ടായിരുന്നില്ലെങ്കിലും പെൺകുട്ടിയായപ്പോൾ കുറച്ചും കൂടി സന്തോഷമായി. പിന്നെ ഞാൻ ഇടാൻ പ്ലാൻ ചെയ്ത് വെച്ച പേരായിരുന്നു അത്, മിഴി എന്നുള്ള പേര്.
ഉം ഉം ആദ്യം മുതലേ ഒരു ഇതുണ്ടായിരുന്നല്ലേ? ഇപ്പൊ പെൺകുട്ടിയാണെങ്കിൽ
ആ, എനിക്ക് മിഴിന്ന് ഇടണം എന്ന് എൻ്റെ കോളേജ് കാലം കൊണ്ടുള്ള പ്ലാനായിരുന്നു.
ആണ്. അതെന്താ അങ്ങനെ?
അമ്പട കള്ളാ, കോളേജിൽ വെച്ച് ഈ മിഴിയുടെ അമ്മയെ തേടി കുറെ നാൾ നടന്നിരുന്നു.
അവിടെ ഒന്നും കണ്ടില്ല.
യെസ്, പക്രുചേട്ടനോടാണെങ്കിൽ പക്രുചേട്ടാ ഒന്ന് പറയാമോ, ഒരു എന്താ പറയുക ഡാഡ് ടു ബി അല്ലെങ്കിൽ ആ ഒരു പാരന്റ്ഹുഡിലേക്കുള്ള ഒരു ജേർണി കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാവോ?
ആ, വലിയ സന്തോഷമായിരുന്നു. ആദ്യത്തെ മോളുടെ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ബിസിയായിരുന്നു.
ഉം
ആ സമയത്ത് ത്രൂ ഔട്ട് എല്ലാ കാര്യങ്ങളും നിൽക്കുന്ന, അല്ലെങ്കിൽ അവൾ ജനിച്ചതിന് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ അവളുടെ കുട്ടിക്കാലവും കുറച്ച് മിസ്സായിട്ടുണ്ട്.
ഉം
ഇപ്പോൾ ഏറ്റവും വലിയ സന്തോഷം പുതിയ ആളുണ്ടായപ്പോൾ ഈ അന്ന് മിസ്സായത് എന്തൊക്കെയാണോ അതെല്ലാം തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
കാരണം വീട്ടിലെ ഗൃഹാന്തരീക്ഷം മുഴുവൻ അന്നത്തെ ഒരു 10, 15 വർഷത്തേക്ക് പിറകോട്ട് പോയിരിക്കുക ഇപ്പോൾ.
അടിപൊളി. ആ
കാരണം ഇവളുടെ ഓരോ കാര്യങ്ങളും നമ്മൾ അതുപോലെ നോക്കി കൗതുകത്തോടെ, കാരണം അന്നത് കാണാൻ പറ്റിയിട്ടില്ല ഇദ്ദേഹത്തിന്.
ആ ആ
അപ്പോൾ അതിലൊരു ചെറിയ വിഷമം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ, ഇതാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ. അപ്പം ഈ പുള്ളിക്കാരിയുടെ കമന്ന് വീഴുന്നതും നടക്കുന്നതും
ഫസ്റ്റ് അങ്ങനെയൊക്കെ.
എന്നെ അച്ഛാന്ന് ആദ്യം വിളിക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സംഭവിക്കുകയാണ്.
ആ, ആണ്.
അപ്പോൾ അതൊരു മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
ഇപ്പോഴത്തെ ഒരു റൂളിങ്
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കാലം കഴിഞ്ഞ് അത് പ്രായമൊക്കെ ഇപ്പം നല്ല വ്യത്യാസം ഉണ്ടായി വരുമ്പം നമുക്കത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
എനിക്ക് ആഗ്രഹമായിരുന്നു പെൺകുട്ടി വേണമെന്ന്.
ആണ്.
ആ, രണ്ടാമത്തെ ആളും പെൺകുട്ടി തന്നെ ആയാൽ വലിയ സന്തോഷം എന്നുള്ളതായിരുന്നു.
ഓ, ആണ്.
അങ്ങനെ തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്.
ഓക്കെ.
അതെ.